Hi hello welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ പപ്പായ വെച്ചിട്ടുള്ളൊരു മസാലക്കറിയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിക്കാണെങ്കിലും ഡിന്നറിനാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ചോറുക്കാണെങ്കിലും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ, പേസ്റ്റ് അല്ല, ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മൂത്ത് വന്ന് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞത് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ. നല്ല പഴുത്ത തക്കാളിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പേ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എണ്ണയിൽ ആ മുളക് പൊടിയുടെ കളറ് നല്ലൊരു കളറ് കിട്ടും നമ്മുടെ കറിക്ക്. അപ്പോൾ അതിലേക്ക് ഇനി ഇതാ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ആ തക്കാളി കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ തക്കാളി ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ കൂടെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് ചേർത്തിട്ടുണ്ട്, ഇപ്പോഴും ചേർത്തിട്ടുണ്ട്. മൊത്തം ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയും ചേർത്ത് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഇറച്ചി മസാലയാണ് കേട്ടോ. നമ്മുടെ മീറ്റ് മസാല അതിൻ്റെ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് എല്ലാതും കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല. സവാള വഴറ്റുമ്പോഴൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് വേണ്ട ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളം ഒക്കെ ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പപ്പായയുടെ പകുതിയാണ് കേട്ടോ. അത്യാവശ്യം വലിയ സൈസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പപ്പായ പിന്നെ എങ്ങനെ സൈസായിട്ട് കട്ട് ചെയ്തെടുത്താലും നന്നായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെന്തുടഞ്ഞു പോകുന്നൊരു സാധനമല്ലാണ്. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇടയ്ക്ക് അടപ്പൊന്ന് തുറന്ന് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും, വെന്തുക്കണോന്നും അതുപോലെ വെള്ളമല്ലേന്നൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെട്ടിത്തിളക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ഒരു മസാലയാണ്. നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ ഇനി ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കുന്നതിൻ്റെ അതേപോലെ നല്ല ടേസ്റ്റുള്ളൊരു മസാലയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും, ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ പപ്പായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചെടുക്കാം. എനിക്കൊക്കെ പപ്പായ അങ്ങനെ കഴിക്കണേ കേട്ടോ ഇഷ്ടം. നന്നായി ഉടച്ച് വെന്തിതായിട്ട് ആ ഒരു രൂപത്തിൽ കഴിക്കണേണ് എനിക്കിഷ്ടം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഞാനത് ആദ്യം ചേർക്കാം വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മല്ലിയില കൂടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നാൽ കൂടെ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ മസാലക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ചപ്പാത്തിക്കും പൂരിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി ഉരുളൻകിഴങ്ങ് കൊണ്ട് തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. ഇത് പപ്പായ ഉണ്ടെങ്കിലും ഉണ്ടാക്കി നോക്കൊണ്ടു, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താലേ വീഡിയോ റെക്കമെൻഡേഷനിൽ പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.